നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിന് വേണ്ടി ടീമുകൾ തയ്യാറെടുത്തു കഴിഞ്ഞു. ആരാധകർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട ടീമുകളിലൊന്ന് mumbai indians ആണ്. കാരണം കഴിഞ്ഞ സീസൺ മുംബൈ ഇന്ത്യൻസിന്റെ അധ്യായത്തിൽ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചാപ്റ്ററായി തന്നെ ഇത് അവശേഷിക്കുകയാണ്. കാരണം ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുകയുണ്ടായി. ക്യാപ്റ്റൻസി പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ടീമിലെ പ്രധാന താരങ്ങളുടെ ഫോം, ഇതെല്ലാം പ്രതികൂല സാഹചര്യമായിരുന്നു മുംബൈ ഇന്ത്യൻസിന്. എന്നാൽ മുംബൈയെ സംബന്ധിച്ചിടത്തോളം മെഗാ താരലേലത്തിന് ശേഷം ഒരു പുത്തൻ ടീമുമായാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണ് തയ്യാറെടുക്കുന്നത്. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ, പ്രധാന താരങ്ങളായ ജസ്പ്രീത് ബുംറ, രോഹിത് ശർമ്മ, സൂര്യകുമാർ യാദവ് എന്നീ ഇന്ത്യൻ താരങ്ങൾക്ക് പുറമെ ഒട്ടേറെ വിദേശ താരങ്ങളും മുംബൈ ഇന്ത്യൻസിനോടൊപ്പം ഈ സീസണായി ഉണ്ട്. അതുകൊണ്ട് തന്നെ ടീമും എല്ലാം സ്ട്രോങ് ആണ്. എന്നാൽ സീസണിന്റെ ആദ്യ മത്സരത്തിന് മുംബൈ ഇന്ത്യൻസിലെ പ്രധാനപ്പെട്ട രണ്ട് താരങ്ങളുടെ അഭാവം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. അതിലൊന്ന് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയുടേതാണ്. കാരണം കഴിഞ്ഞ I P L മത്സരങ്ങളിൽ കുറഞ്ഞ ഓവർ നിരക്കിന്റെ പേരിൽ ഒരു മത്സരം ബാൻ ഇപ്പോൾ ഹാർദിക് പാണ്ഡ്യ നേരിടേണ്ടി വരികയാണ്. അതുകൊണ്ട് ആദ്യത്തെ മത്സരം ഹാർദിക്കിന് കളിക്കാനാകില്ല. മറ്റൊരു പ്രധാനപ്പെട്ട താരത്തിന്റെ അഭാവം ജസ്പ്രീത് ബുംറയുടേതാണ്. കാരണം ബുംറ ഈ കഴിഞ്ഞ ചാമ്പ്യൻസ് ട്രോഫിക്കൊന്നും അവൈലബിൾ അല്ലായിരുന്നു. കാരണം വലിയൊരു പരിക്കിന് ശേഷം റിക്കവറായി വരുന്ന സമയമാണ്. അപ്പോൾ ആദ്യത്തെ മത്സരത്തിന് ബുംറ അവൈലബിൾ അല്ല എന്നുള്ളൊരു വിവരം കഴിഞ്ഞ ദിവസം ആരാധകർക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ ആദ്യത്തെ മത്സരങ്ങളിലേക്കുള്ള മുംബൈ ഇന്ത്യൻസിന്റെ ലൈനപ്പ് എങ്ങനെയായിരിക്കും, മാത്രമല്ല ഹാർദിക്കിന് പകരം സൂര്യകുമാർ യാദവ് ആയിരിക്കും ടീമിനെ നയിക്കുക എന്ന ഒരു റിപ്പോർട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അപ്പോൾ എങ്ങനെയായിരിക്കും മുംബൈ ഇന്ത്യൻസിന്റെ ആദ്യത്തെ പ്ലേയിങ് ഇലവൻ എന്ന് നമുക്ക് നോക്കാം.
രോഹിത് ശർമ്മയ്ക്കൊപ്പം ഓപ്പണറായി പുതിയ താരമാണ് എത്തുക. കഴിഞ്ഞ കുറച്ച് സീസണുകളായി രോഹിത് ശർമ്മയും ഇഷാൻ കിഷാനും ചേർന്നാണ് മുംബൈക്കായി ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തിരുന്നത്. എന്നാൽ ഇഷാനെ മുംബൈ വിട്ടുകളഞ്ഞതിനാൽ പുതിയ ഓപ്പണറെ ടീം കണ്ടെത്തണം. വിൽ ജാക്സിനെ ഓപ്പണിംഗിലേക്ക് കൊണ്ടുവരാനാണ് സാധ്യത. ഇംഗ്ലണ്ടുകാരനായ will jacks തല്ലി തകർക്കാൻ സാധ്യതയുള്ള താരമാണ്. അന്താരാഷ്ട്ര ടി ട്വന്റിയിലെ താരത്തിന്റെ പ്രകടനം മികച്ചതല്ല. എന്നാൽ ബിഗ് ബാഷിലടക്കം വലിയ രീതിയിലുള്ള പ്രകടനങ്ങൾ താരത്തിന് അവകാശപ്പെടാം. മൂന്നാം നമ്പറിൽ തിലക് വർമ്മയ്ക്കാണ് അവസരം. ഇടങ്കയ്യൻ ബാറ്റ്സ്മാനാണ്. സമീപകാലത്തെ പ്രകടനങ്ങളെല്ലാം മികച്ചതുമാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രണ്ട് സെഞ്ചുറി അടക്കം നേടി മിന്നിച്ച താരമാണ് തിലക്. അതുകൊണ്ട് തന്നെ മൂന്നാം നമ്പറിൽ തിലക് വർമ്മയെ കളിപ്പിക്കാനാണ് സാധ്യത. നാലാം നമ്പറിൽ സൂര്യകുമാർ യാദവിനായിരിക്കും സീറ്റ്. കഴിഞ്ഞ സീസണിൽ കുറഞ്ഞ ഓവർ നിരക്കിന്റെ പേരിൽ പരിക്ക് കാരണം ഹാർദിക് പാണ്ഡ്യയ്ക്ക് വിലക്ക് ലഭിച്ചിരുന്നു. അതുകൊണ്ട് ആദ്യ മത്സരത്തിൽ ഹാർദിക്കിന് കളിക്കാനാവാത്ത പക്ഷം സൂര്യകുമാർ യാദവ് ആയിരിക്കും ടീമിനെ നയിച്ചേക്കുക. രോഹിത് ശർമ്മ വീണ്ടും നായകസ്ഥാനം ഏറ്റെടുക്കാൻ താല്പര്യപ്പെടാറില്ല. യുവതാരം റോബിൻ മിൻസ് ചിലപ്പോൾ അവസരം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതുവരെ I P എല്ലിൽ കളിക്കാൻ താരത്തിന് അവസരമുണ്ടായിട്ടില്ല. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഫിനിഷർ റോളിന്റെ ഭാഗമായിരുന്ന താരത്തിന് ആക്സിഡന്റ് മൂലം ആ സീസൺ നഷ്ടമായി. അതുകൊണ്ട് തന്നെ പുതിയ ഫിനിഷർ റോളിലേക്കായിരിക്കും റോബിൻ മിൻസിനെ കൊണ്ടുവരിക. നമൻ ധീറും ആദ്യ മത്സരത്തിൽ ഇടം പിടിക്കാനുള്ള സാധ്യതയുമുണ്ട്. ജസ്പ്രീത് ബുംറ പരിക്കിന് പിടിയിലായതുകൊണ്ട് തന്നെ ട്രെന്റ് ബോൾട്ടും ദീപക് ചഹറും റീസ് ടോപ്ലിയുമായിരിക്കും ആദ്യത്തെ മത്സരം കളിക്കുക. നാല് വിദേശ താരങ്ങളെ ആദ്യ മത്സരത്തിൽ തന്നെ മുംബൈ കളിപ്പിച്ചേക്കും. സ്പിന്നർമാരെ കരൺ ശർമ്മയെയും മിച്ചൽ സാന്റ്നറെയും കളിപ്പിക്കും. ന്യൂസിലൻഡിന്റെ നായകനായ സാറ്റ്നർ മികച്ച ഫോമിലാണ്. മുൻ സി എസ് കെ താരം ഇത്തവണ മുംബൈയിലെ തുറുപ്പുചീട്ടായി മാറാനുള്ള സാധ്യതകളുമുണ്ട്.
Will Jacks, Rohit Sharma, Tilak Varma, Suryakumar Yadav, Raj Bawa, Robin Minz, Deepak Chahar, Trent Boult, Reece Topley, Mitchell Santner തുടങ്ങിയവരായിരിക്കും playing ഇലവനിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള താരങ്ങൾ.